Kozhikode എരഞ്ഞിപ്പാലത്ത് പെൺകുട്ടിയെ ആൺസുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അത്തോളി തോരായ സ്വദേശി ആയിഷ റഷിയയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആയിഷ ആത്മഹത്യ ചെയ്യില്ല എന്നും ആൺസുഹൃത്ത് യുവതിയെ മർദ്ദിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
എന്തോ ഒരു ഫോട്ടോ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തോ ചിരവ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവൾ എന്തായാലും സ്വയം ചെയ്യില്ല, എന്താ പറയുക, ചെയ്യാനുള്ളതില്ല.
കൂടെ പഠിക്കുന്ന പല കുട്ടികളും ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ഈ ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ വെച്ചിട്ട് കുട്ടീനെ പലപ്പോഴും അയച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ ഉമ്മാക്ക് തന്നെ പിന്നെ ഈ ചങ്ങായി ഫോട്ടോ അയച്ചിട്ട് ഡൗൺലോഡ് ചെയ്യാൻ നെറ്റില്ലാത്തത് കൊണ്ട് സാധിച്ചില്ല. അപ്പോഴത്തേക്ക് അത് ഡിലീറ്റ് ചെയ്തു. അപ്പം ഭീഷണിപ്പെടുത്തിയിട്ട് ഈ കുട്ടീനെ വരുതിയിലാക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി മാനസികമായ പ്രയാസം കൊണ്ട് ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം. അന്വേഷണം നടക്കണം, അതാണ് എല്ലാവരുടെയും അഭിപ്രായം.
സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ദാരുണമായ സംഭവമാണിപ്പോൾ. ആൺസുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നുള്ള കാര്യം അത് കൊലപാതകമാണ് എന്നാണോ ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്നത്? ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ബന്ധുവിന്റെ പ്രതികരണം നമ്മൾ കണ്ടല്ലോ. പോലീസ് എന്തു പറയുന്നു? ആരിലേക്കാണ് അന്വേഷണം?
സ്മൃതി, പോലീസ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയും നൽകുന്നില്ല എന്നുള്ളതാണ്. പോലീസ് ഇപ്പോൾ ആരിലേക്കാണ് അന്വേഷണം എന്നുള്ള കാര്യവും പറയുന്നില്ല. ഇന്നലെ രാത്രി 8:30 ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ആൺസുഹൃത്ത് കുട്ടിയുമായി, അതായത് ഐഷ റഷയുമായി ഇവിടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ എത്തിയപ്പോഴേക്കും മരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിച്ചാണ് ഇയാളെ പോലീസ് കൂട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ഇത് വെറുമൊരു ആത്മഹത്യയല്ല, ഇതിൽ മറ്റെന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒരു ബന്ധു കൂടി എനിക്കൊപ്പം ഉണ്ട്. അതായത് സംശയമുണ്ട് നിങ്ങൾക്ക് ഈ മരണത്തിൽ?
തീർച്ചയായും സംശയമുണ്ട്. കാരണം ഒരു ഞെട്ടലോടുകൂടിയാണ് അപ്രതീക്ഷിതമായ ഈ വാർത്ത ഞങ്ങൾ അറിയുന്നത്. ഇന്നലെ രാത്രി മംഗലാപുരത്ത് ഒരു കോളേജിൽ ഫിസിയോതെറാപ്പിയായി മൂന്നാം വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കോഴിക്കോട് എത്തണമെങ്കിൽ അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും.
അതെ, ഇയാൾ മർദ്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണോ?
അങ്ങനെ ഒരു news ഇപ്പോൾ പുതിയ പുതിയ ന്യൂസുകൾ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്.
ബ്ലാക്ക് മെയിൽ ചെയ്തിരുന്നു തോന്നുന്നു അല്ലേ?
അതെ, അങ്ങനെ ഫോട്ടോ കാണിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുക, പിന്നെ ഇവളെ പിന്നെ ശാരീരികമായി മർദ്ദിക്കുക. അപ്പോൾ ഇവർ ഇതൊന്നും ആദ്യമൊന്നും വീട്ടിൽ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് ഒരു ട്രാപ്പിൽ കുടുങ്ങിയ മാതിരിയാണ്. കാരണം പറഞ്ഞാൽ ഒരു പക്ഷേ ഭീഷണിപ്പെടുത്തി കൊല്ലും എന്നൊക്കെ പറയുന്ന രീതിയിലേക്കായിരിക്കല്ലോ പെൺകുട്ടികൾ. ഈ കുട്ടി എന്ന് പറയുന്നത് 21 വയസ്സായ പക്വത എത്താത്ത ഒരു ചെറിയ പെൺകുട്ടിയാണ്. അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ പക്വത എത്താത്തൊരു കുട്ടിയാണ്. അപ്പോൾ
അതാണ്, അതായത് ഈ കുട്ടി മറ്റൊന്നും, അതായത് ആത്മഹത്യ ചെയ്യാൻ മാത്രം അതിന് ധൈര്യമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുട്ടിയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കൂടാതെ ഈ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്, ഫോട്ടോകൾ ഉപയോഗിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ബന്ധുക്കൾ ഇപ്പോൾ ഉയർത്തുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.